ഒരുമിച്ച് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാം ലോകം മുഴുവൻ മീതെ ഭർത്താവിന്റെ കരുണയാജിച്ച് പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ ഞങ്ങളുടെ നാമം പൂജിതമാകണമേ ഞങ്ങളുടെ രാജ്യം വരണമേ തിരുവനന്ത സ്വർഗത്തിനെ പോലെ ഭൂമിയിലും ആകണമേ തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഏപ്രിലോഭനത്തിൽ ഉൾപ്പെടുത്തരുതയതിന്മേ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ നിനക്ക്

ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ും ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു വിശുദ്ധ സഭയിലും ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായി ജീവിതത്തിലും ആമേൻ നിത്യപിതാവേ ഞങ്ങളുടെയും ലോകം സുധനും ഞങ്ങളുടെ മുഴുവൻ രക്ഷകനുമായ ഈശോ മിശിഹായുടെ തിരുശരീരവും തിരരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

ീശോ നിസിഹായുടെ തിരുശരീരവും തിരക്തവും ആത്മാവും ദൈവത്വവും ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ അതിദാരുണമായ പീഡാസഹന പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽ ഈശോയുടെ അതിദാരുണമായ മുഴുവടുവന്റെയും പ്രതി ഞങ്ങളുടെയും ലോകം ലോകം മുഴുവന്റെയും മുഴുവന്റെയും മേൽ നിത്യപിതാവേ ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി ും രക്ഷകനുമായയുടെ ശരീരവും തിരത്തവും ആത്മാവും ദൈവത്വവും അമേഖ്യങ്ങൾ കാഴ്ചവിക്കുന്നു സനങ്ങൾ No. സഹനങ്ങളെ ഓ തിന്നു ലോകം മുഴുവന്തുണമേ നിത്യപിതാവ് ഞങ്ങളുടെയും ലോകം മുഴുവൻ്റെയും ഭാവപരിഹാരത്തിനായി ും ശരീരവും അത്വവും ഞങ്ങൾ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ണമായ അതിധാരുണമായ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും

ഈശോയുടെ അതിദാരുണമായ പ്രതി യും ലോകം മുഴുവൻറെയും പാപ പരിഹാരത്തിനായി ഞങ്ങളുടെ വത്സലസുതനും ഞങ്ങളുടെ നാഥനാനുഷ്ഠകനുമാണ് ഈശോ മിശിഹായുടെ തിരുശരീരവും തിരുരക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു

സഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെയും ഞങ്ങളുടെയും ലോകം ലോകം പരിശുദ്ധനായ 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 ദൈവമേ ദൈവമേ പരിശുദ്ധനായ മുഴുവൻ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേതനായ പരിശുദ്ധനായ അമർത്തിനെ ഞങ്ങളുടെയും ലോകം മുഴുവൻ ഇമേൽ കരുണിയായിരിക്കണമേ